ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 1-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോള്യങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ ടാലന്റിന്റെ HSA natural science rank file സ്വന്തമാക്കൂ. ഏതൊരു PSC എക്സാമിനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് Current Affairs. അപ്പോൾ നമ്മുടെ Current Affairs ക്ലാസ്സുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള Current Affairs ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു ബുക്ക് സ്വന്തമാക്കുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ ടാലന്റിന്റെ Current Affairs ബുക്ക് സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തെ അംഗനവാടി കുട്ടികളുടെ പ്രായത്തിനനുസൃതമായി ശാരീരികമായും മാനസികമായും ഭൗതികമായും വളർച്ച മനസ്സിലാക്കാൻ വേണ്ടി സർക്കാർ തയ്യാറാക്കിയ ഒരു സംവിധാനമാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് കുഞ്ഞൂസ് കാർഡ്? എന്താണ് കുഞ്ഞൂസ് കാർഡ് എന്നുള്ള ഒരു സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുന്നതെന്ന് ഓർത്തു വെക്കാം. നമ്മുടെ സംസ്ഥാനത്തെ അംഗനവാടി കുട്ടികളുടെ അവരുടെ എന്താണ് പ്രായത്തിനനുസരിച്ചുള്ള അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് എന്താ ശാരീരികമായും മാനസികമായും അതേപോലെ ഭൗതികമായും വളർച്ചയുണ്ടോ, അതെങ്ങനെയാണ്, എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാർഡ് പുറത്തിറക്കുന്നത്, ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? കുഞ്ഞൂസ് കാർഡ് എന്നാണ് സംവിധാനത്തിന് നൽകിയിരിക്കുന്ന പേര്. വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ശിശുരോഗ വിദഗ്ധരും അതേപോലെ തന്നെ തിരുവനന്തപുരം ശിശുവികസന കേന്ദ്രത്തിലെ വിദഗ്ധരും ചേർന്നിട്ടാണ് അങ്ങനെ ഇവരുൾപ്പെടുന്ന ഒരു സാങ്കേതിക സമിതിയാണ് ഈ ഒരു കാർഡിന് രൂപം നൽകിയത്. കാർഡിലൂടെ ഉദ്ദേശിക്കുന്നത് അവരുടെ കുട്ടികളുടെ എന്താ ശാരീരികമായും മാനസികമായും ഭൗതികവുമായിട്ടുള്ള വളർച്ചയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു കാർഡിലൂടെ ഈ കുട്ടികളുടെ എല്ലാം ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർക്കുള്ള വളർച്ചയും അവരുടെ എന്താ കാഴ്ച ഉൾപ്പെടെ, കാഴ്ച അല്ലെങ്കിൽ ഉയരം, വെയിറ്റ്, എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി ഓരോരോ വയസ്സിലുമുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ രേഖപ്പെടുത്തുന്ന ഒരു കാർഡാണിത്. അപ്പോൾ ഇതിലൂടെ ആ കുട്ടികൾക്ക് എങ്ങനെയാണ് ആരോഗ്യം, എങ്ങനെയാണ് അവരുടെ മാനസിക വളർച്ച, എങ്ങനെയാണ് ശാരീരികമായിട്ടുള്ള അവരുടെ ശേഷി എങ്ങനെയാണ് എന്നിവയെല്ലാം തിരിച്ചറിയാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു കാർഡ് അംഗനവാടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവർക്കെടുക്കുന്ന കുത്തിവയ്പ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു കാർഡിൽ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത് എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, കേരളത്തിലാണ്. അപ്പോൾ ഇതിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? കുഞ്ഞൂസ് കാർഡ് എന്നാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായി വാർഡുകളുടെ എണ്ണം എത്രയായിരിക്കുന്നു എന്നാണ്. ഓർത്തു വെക്കാം, 3662 ആയിരിക്കുകയാണ്. എത്രയാണ്? 3662 വാർഡുകളാണ് ഇപ്പോഴുള്ളത്. എവിടെയൊക്കെയാണ്? സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും അതേപോലെ കോർപ്പറേഷനിലും ചേർന്നിട്ടുള്ള വാർഡുകളാണ്. നമുക്കറിയാം എത്ര കോർപ്പറേഷനുകളാണ് കേരളത്തിലുള്ളത്? 6 കോർപ്പറേഷനുകളാണുള്ളത്. അപ്പോൾ ഇതിൽ 7 വാർഡുകളുടെ എണ്ണമാണ് കൂടിയിരിക്കുന്നത്. എന്താണ്? 6 കോർപ്പറേഷനുകളായിട്ട് പുതിയ 7 വാർഡുകളാണ് വന്നിരിക്കുന്നത്. അങ്ങനെ കോർപ്പറേഷനിലെ വാർഡുകളുടെ എണ്ണം എത്രയാണെന്ന് ഓർത്തു വെക്കുക, 421 ആണ്. എത്രയാണ്? 421 വാർഡുകൾ എവിടെയായിരിക്കുകയാണ്? കോർപ്പറേഷനിൽ ആയിരിക്കുകയാണ്. അതേപോലെ നമുക്ക് 87 മുനിസിപ്പാലിറ്റികളാണ് കേരളത്തിലുള്ളത്. എത്രയാണ്? 87 മുനിസിപ്പാലിറ്റികളാണ് കേരളത്തിലുള്ളത്. ഇതിൽ 128 വാർഡുകളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. എത്രയാണ്? 128 വാർഡുകളാണ് പുതിയതായിട്ട് വരുന്നത്. അപ്പോൾ ഇതോടെ മുനിസിപ്പാലിറ്റികളിൽ എത്രയായിരിക്കുകയാണ്? 3241 വാർഡുകളായിരിക്കുകയാണ്. എത്രയാണ്? 3241 വാർഡുകളാണ് മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് കോർപ്പറേഷനിലെ 6 കോർപ്പറേഷനിലായിട്ട് എത്ര വാർഡുകളായിരിക്കുകയാണ്? 421 ആണ്. ഇനി 87 മുനിസിപ്പാലിറ്റികളിലായിട്ട് 3241 വാർഡുകൾ ആയിരിക്കുകയാണ്. അങ്ങനെ ആകെ എണ്ണം എത്രയായിരിക്കുകയാണ്? 3662 വാർഡുകളാണ് മുനിസിപ്പാലിറ്റികളിലും അതേപോലെ കോർപ്പറേഷനിലും ചേർന്നിട്ട് കേരളത്തിൽ വരുന്നത്. ഇനി ഗ്രാമപഞ്ചായത്തിൽ വന്നിട്ടുള്ള വാർഡുകളുടെ എണ്ണം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എത്ര ഗ്രാമപഞ്ചായത്തുകളാണ് കേരളത്തിലുള്ളത്? 941 ഗ്രാമപഞ്ചായത്തുകളിലായിട്ട് ഇപ്പോൾ എത്ര വാർഡുകളാണ് വരുന്നതെന്ന് ഓർത്തു വെക്കുക. എത്രയാണ് ആകെ എണ്ണം? 17,337 വാർഡുകളാകുകയാണ് എന്താണ് ഗ്രാമപഞ്ചായത്തുകളിൽ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളുമായിട്ട് വാർഡുകളുടെ എണ്ണം എത്രയാവുകയാണ്? 3662 ആകുകയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പം, ഔദ്യോഗിക വൃക്ഷം, ഔദ്യോഗിക ശലഭം തുടങ്ങിയവയാണ്. അപ്പോൾ നമുക്കറിയാം കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പം, വൃക്ഷം തുടങ്ങിയവയെല്ലാം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴെന്താണ് കോഴിക്കോടിനും ഈ ഒരു ഔദ്യോഗിക പുഷ്പം അതേപോലെ വൃക്ഷം തുടങ്ങിയവ വന്നിരിക്കുകയാണ്. അവയെല്ലാം ഏതൊക്കെയാണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ്. എന്താണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി അംഗീകരിച്ച പുഷ്പം ഏതാണെന്ന് ഓർത്തു വെക്കുക. അതിരാണി. എന്താണ് അതിരാണി എന്നുള്ള പുഷ്പമാണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്നത്. ഇനി ഒരു പുഷ്പത്തിന്റെ സയന്റിഫിക് നെയിം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ശാസ്ത്രീയ നാമം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. മെലാസ്റ്റോമ. എന്താണ് മെലാസ്റ്റോമ മലബാത്രികം എന്നുള്ളതാണ് അതിരാണി എന്നുള്ള പുഷ്പത്തിന്റെ ശാസ്ത്രീയ നാമം. അപ്പോഴെന്താണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്ന പുഷ്പം ഏതാണ്? അതിരാണി എന്നുള്ള പുഷ്പമാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് പക്ഷിയാണ്. എന്താണ് ഔദ്യോഗിക പക്ഷി ഏതെന്നാണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പക്ഷിയായി അംഗീകരിച്ചിരിക്കുന്നത്? മേനി പൊന്മാനിനെയാണ്. എന്താണ് മേനി പൊന്മാനിനെയാണ്. ഈ ഒരു പക്ഷിയെയാണ് എന്താണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പക്ഷിയായി അംഗീകരിച്ചിരിക്കുന്നത്. ഇനി ഈ പക്ഷിയുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് ഓർത്തു വെക്കുക. സെയ്ക്സ് എറിത്തക. എന്താണ് സെയ്സ് എറിത്തക എന്നുള്ളതാണ് ഈ ഒരു പക്ഷിയുടെ, അതായത് മേനി പൊന്മാനിന്റെ ശാസ്ത്രീയ നാമം. അപ്പോൾ ഓർത്തു വെക്കുക, മേനി പൊന്മാനിനെയാണ് എന്താണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പക്ഷിയായി അംഗീകരിച്ചിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ശലഭമാണ്. എന്താ ഔദ്യോഗിക ശലഭമാണ്. ഓർത്തു വെക്കാം, മലബാർ റോസ്. എന്താണ് മലബാർ റോസ് എന്നുള്ള ശലഭത്തെയാണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക ശലഭമായി അംഗീകരിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, മലബാർ റോസ് എന്നാണ് എന്ന ശലഭത്തെയാണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക ശലഭമായി അംഗീകരിച്ചിരിക്കുന്നത്.
ഇനി ഈ ഒരു ശലഭത്തിന്റെ ശാസ്ത്രീയ നാമം കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? പാക്ലിയോപ്റ്റ പാണ്ടിയാന. എന്താണ്? പാക്ലിയോപ്റ്റ പാണ്ടിയാന എന്നുള്ളതാണ് ഈ ഒരു ശലഭത്തിന്റെ ശാസ്ത്രീയ നാമം. അപ്പോൾ ശലഭം ഓർത്തു വെക്കുക, മലബാർ റോസ് എന്നുള്ള ശലഭത്തെയാണ് എന്താ കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക ശലഭമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് വൃക്ഷമാണ്. എന്താണ് ഔദ്യോഗിക വൃക്ഷം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈയക്കം. എന്താണ് ഈയക്കം എന്നുള്ള ഈ ഒരു മരത്തെയാണ് എന്താണ് ഔദ്യോഗിക വൃക്ഷമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്, അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയും ശാസ്ത്രീയ നാമം നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ഹോപ്പിയ എറോസ. ഹോപ്പിയ എറോസ എന്നുള്ളതാണ് ഈയക്കത്തിന്റെ ശാസ്ത്രീയ നാമം. ഓർത്തു വെക്കുക, എന്താണ് ഈയക്കം എന്നുള്ള ഈ ഒരു വൃക്ഷത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഹോപ്പിയ എറോസ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വൃക്ഷമാണ് ഔദ്യോഗിക വൃക്ഷമായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് പൈതൃക വൃക്ഷമാണ്. എന്താണ്? പൈതൃക വൃക്ഷമാണ്. ഓർത്തു വെക്കാം, ഈന്ത് എന്നുള്ള ഈ ഒരു വൃക്ഷത്തെയാണ് എന്താണ് പൈതൃക വൃക്ഷമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, വൃക്ഷമായി തിരഞ്ഞെടുത്ത ഏതാണ്? ഈയക്കം എന്നുള്ള വൃക്ഷത്തെയാണ് എന്താ വൃക്ഷമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി പൈതൃക വൃക്ഷം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഈന്താണ് പൈതൃക വൃക്ഷം. ഇനി ഈന്തിന്റെ ശാസ്ത്രീയ നാമവും കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? സൈക്കസ് സർസിനാലിസ് എന്നാണ് എന്താ ഈന്തിന്റെ ശാസ്ത്രീയ നാമം. ഇനി ജലജീവിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ്? ജലജീവിയാണ്. ഔദ്യോഗിക ജലജീവി ഏതാണെന്ന് ഓർത്ത് വെക്കുക, നീർനായയാണ്. എന്താണ്? നീർനായയാണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക ജലജീവി. അപ്പോൾ നീർനായ എന്താണ്? ഒരു ജലജീവിയാണ്. അപ്പോൾ നീർനായയാണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക ജലജീവിയായി അംഗീകരിച്ചിരിക്കുന്നത്. ഇനി നീർനായയുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. എന്താണ്? ലുട്രോഗാലെ പേഴ്സ്പിസിലാറ്റ എന്നാണ് നീർനായയുടെ ശാസ്ത്രീയ നാമം. അപ്പോൾ ഈ ഒരു ജീവിയാണ് ജലജീവിയായി അംഗീകരിച്ചിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് മത്സ്യമാണ്. ഔദ്യോഗിക മത്സ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, പാതാള പൂന്താരകൻ. എന്താണ്? പാതാള പൂന്താരകൻ എന്നുള്ള മത്സ്യത്തെയാണ് ഔദ്യോഗിക മത്സ്യമായി അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ശാസ്ത്രീയ നാമം ഓർത്ത് വെക്കുക, എന്താണ്? പാങ്കിയോ ഭുജിയ. എന്താണ്? പാങ്കിയോ ഭുജിയ എന്നാണ് പാതാള പൂന്താരകൻ എന്നുള്ള മത്സ്യത്തിന്റെ ശാസ്ത്രീയ നാമം. അപ്പോൾ ഔദ്യോഗിക മത്സ്യം ഏതാണെന്ന് ഓർത്ത് വെക്കാം, പാതാള പൂന്താരകനാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് മൃഗമാണ്. ഔദ്യോഗിക മൃഗം ഏതാണെന്ന് ഓർത്ത് വെക്കുക, ഈനാമ്പേച്ചിയാണ്. ഈനാമ്പേച്ചിയാണ് എന്താണ് ഔദ്യോഗിക മൃഗമായി അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈനാമ്പേച്ചിയുടെ ശാസ്ത്രീയ നാമം എന്താണെന്ന് ഓർത്ത് വെക്കുക, മാനിസ് ക്രാസിക്കൗഡറ്റ എന്നാണ്. എന്താണ് ഈനാമ്പേച്ചിയുടെ ശാസ്ത്രീയ നാമം? ഓർത്തു വെക്കുക. നമ്മളിപ്പോൾ ചർച്ച ചെയ്തത് എന്താണ്? കോഴിക്കോടിന്റെ ഔദ്യോഗിക പക്ഷി, മൃഗം, എന്താ വൃക്ഷം തുടങ്ങിയവയാണ്. അവയെല്ലാം ഓർത്തു വെക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാസർഗോഡ് ജില്ലയുടെ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ്, PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഔദ്യോഗിക പുഷ്പമായിരുന്നു. എന്താ? അതിരാണി എന്നുള്ള പുഷ്പമാണ് ഔദ്യോഗിക പുഷ്പം. ഔദ്യോഗിക പക്ഷി ഏതാണെന്ന് ഓർത്തു വെക്കുക, മേനി പൊന്മാനാണ്. ശലഭം മലബാർ റോസ് ആണ്. വൃക്ഷം ഈയക്കമാണ്. പൈതൃക വൃക്ഷം ഈന്താണ്. രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. ഇനി ജലജീവി നീർനായയാണ്. മത്സ്യം പാതാള പൂന്താരകനാണ്. മൃഗം ഏതാണ്? ഈനാമ്പേച്ചിയാണ്. ഈ ഒരു പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്, അന്തിമ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് സംസ്ഥാന വൈവിധ്യ ബോർഡാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും പോയിന്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025-ൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നും വിരമിച്ച ഒളിമ്പ്യൻ ആരെന്നാണ്? ഓർത്തു വെക്കാം, ഷൈനി വിൽസൺ ആണ്. ആരാണ്? ഷൈനി വിൽസൺ ആണ് ഈ ഒരു പദവിയിൽ നിന്നും വിരമിച്ചിരിക്കുന്നത്.
ഓർത്തു വെക്കുക, ഏത് പദവിയിൽ നിന്നാണ്? ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവി വഹിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഷൈനി വിൽസൺ ആണ്. ഇനി ഷൈനി വിൽസന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. 4 ഒളിമ്പിക്സുകളിൽ തുടർച്ചയായി പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഷൈനി വിൽസൺ. എന്താണ്? 4 ഒളിമ്പിക്സുകളിൽ തുടർച്ചയായി പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. ഏതൊക്കെ വർഷങ്ങളിലാണെന്ന് ഓർത്ത് വെക്കുക. 1984-ൽ, അതേപോലെ 1988-ലും 1992-ലും 1996-ലും ഈ ഒരു 4 ഒളിമ്പിക്സിലും തുടർച്ചയായി പങ്കെടുക്കുവാൻ സാധിച്ച ഒരു വ്യക്തിയാണ് ഷൈനി വിൽസൺ. മാത്രമല്ല ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ വനിത കൂടിയാണ്. എന്താണ്? ഒളിമ്പിക്സിൽ ഇന്ത്യൻ പതാക ഏന്തിയ ആദ്യ വനിത ആരാണ്? ഷൈനി വിൽസൺ ആണ്. ഇനി എന്നാണ് ഷൈനി വിൽസന് പത്മശ്രീ ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 1998-ലാണ്. എത്രയാണ്? 1998-ലാണ് എന്താ ഷൈനി വിൽസന് രാജ്യ പത്മശ്രീ നൽകിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക. 2025-ൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നും വിരമിച്ച ഒളിമ്പ്യൻ ആരാണ്? ഷൈനി വിൽസൺ ആണ്. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. CMS കോളേജിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പളായി അപ്പോയിന്റ്മെന്റ് ആയിരിക്കുന്നത് ആരെന്നാണ്? ഓർത്ത് വെക്കാം, അഞ്ജു സൂസൻ ജോർജ് ആണ്. ആരാണ്? അഞ്ജു സൂസൻ ജോർജ് ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. എന്താണ്? CMS കോളേജിന്റെ പ്രിൻസിപ്പൾ ആയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? CMS കോളേജിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പളായിട്ടാണ് അഞ്ജു സൂസൻ അപ്പോയിന്റ്മെന്റ് ആയിരിക്കുന്നത്. ഇനി എന്നാണ് CMS college നിലവിൽ വന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. 1817-ലാണ്. 1817-ലാണ് CMS college നിലവിൽ വന്നത്. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് എന്താണ് ഒരു വനിതാ പ്രിൻസിപ്പൽ CMS കോളേജിന് ലഭിക്കുന്നത്. എവിടെയാണ് CMS college സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്കറിയാം. കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു കോളേജ് സ്ഥാപിച്ചത് ചർച്ച് മിഷണറി സൊസൈറ്റിയാണ്. എന്നാണ് സ്ഥാപിതമായത്? 1817-ലാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കോളേജ് കൂടിയാണ് എന്താണ്? CMS college. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കാം, CMS കോളേജിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പാൾ ആയിരിക്കുന്നത് ആരാണ്? അഞ്ജു സൂസൻ ജോർജ് ആണ്. ഇനി മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ ഫിഷറീസ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, എ ബിജുകുമാർ ആണ്. ആരാണ്? എ ബിജുകുമാർ ആണ്. അപ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ ആണെന്ന് ഓർത്ത് വെക്കുക, ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെയാണ്. ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. 2025 മെയ്യിലാണ് ഈ ഒരു നിയമനം നടന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ 2025 മെയ്യിൽ ഫിഷറീസ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി നിയമിതനായത് ആരാണ്? എ ബിജുകുമാർ ആണ്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? അങ്കൂർ എന്നാണ്. എന്താണ്? അങ്കൂർ എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് നോക്കാം. 2036-ഓട് കൂടി പൗരകേന്ദ്രീകൃത നഗരങ്ങൾ നിർമ്മിക്കുന്നതിനായി ഒഡീഷ ഗവൺമെന്റ് ആരംഭിച്ച ഒരു പദ്ധതിയാണ്, ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ്. എന്താണ്? അങ്കൂർ എന്നാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. ഏത് വർഷത്തോടെയാണ്? 2036-ഓട് കൂടി. അപ്പോൾ ഇനിയും എന്താണ് 10-11 വർഷത്തോടു കൂടിയാണ്. എന്താണ് പൗരകേന്ദ്രീകൃത നഗരങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏത് ഗവൺമെന്റ് ആണ്? ഒഡീഷ സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? അങ്കൂർ എന്നാണ്. ഇനി ഈ പദ്ധതിയുടെ പേരിന്റെ പൂർണ്ണ രൂപവും കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. അടൽ നെറ്റ്വർക്ക് ഫോർ എന്താണ്? Atal network for knowledge urbanisation and reform എന്നുള്ളതാണ്. എന്താണ്? Atal network for knowledge urbanisation and reform എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണ രൂപം.
അപ്പോൾ ഏത് സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നതെന്ന് ഓർത്തു വെക്കുക, ഒഡീഷയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? 2036-ഓട് കൂടി പൗരകേന്ദ്രീകൃത നഗരങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്. അടുത്തത് പുതിയൊരു സംഘടനയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. International organisation for mediation. എന്താണ്? ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ എന്നുള്ള ഒരു പുതിയ സംഘടന വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഘടന സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയ രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, ചൈനയാണ്. ചൈനയാണ് ഈ ഒരു സംഘടന സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള നേതൃത്വം മുൻകൈ എടുത്തത്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ എന്നാണ്. എന്താണ്? അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു മീഡിയേറ്റർ ആയിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ്. അപ്പോൾ ഈ സംഘടന സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയ രാജ്യം ഏതാണെന്ന് പറഞ്ഞു, ചൈനയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഇപ്പൊ നിലവിൽ അന്താരാഷ്ട്ര തലത്തിൽ നമ്മുടെ നീതിന്യായങ്ങളൊക്കെ നമുക്ക് ലഭ്യമാക്കുന്നത് എന്താണ്? അന്താരാഷ്ട്ര നീതിന്യായ കോടതി തുടങ്ങിയ സംഘടനകളാണ്. അപ്പോൾ ഈ ഒരു സംഘടനകൾക്കെല്ലാം ബദലായിട്ടാണ് ചൈന ഈ ഒരു പുതിയൊരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ എന്നാണ്. എന്താണ്? നമ്മുടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലെയുള്ള ഇപ്പോൾ നിലവിൽ രാജ്യങ്ങൾക്കിടയിലെ മീഡിയേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് ബദലായിട്ടാണ് ചൈന ഈ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഹോങ്കോങ്ങിൽ നടന്ന ഇതിനു വേണ്ടിയിട്ട് ഹോങ്കോങ്ങിൽ നടന്ന ഉന്നതതല ഒപ്പുവെക്കൽ ചടങ്ങിൽ ചൈനയുടെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള വാങ് യി ഇതിന് അധ്യക്ഷത വഹിച്ചു. അതായത് ഈ ഒരു യോഗത്തിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഈ ഒരു സംഘടനയെ അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഉന്നതതല ഒപ്പുവെക്കൽ ഈ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഈ ഒരു യോഗം നടന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഹോങ്കോങ്ങിലാണ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയ രാജ്യം ഏതാണ്? ചൈനയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, മഞ്ഞുമല വീണ് നാമാവശേഷമായ ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ബ്ലാറ്റൺ ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ സ്ഥിതി ചെയ്തിരുന്ന ഗ്രാമം ഏതാണ്? ബ്ലാറ്റൺ എന്നുള്ള ഗ്രാമമാണ്. അപ്പോൾ ഈ ഒരു ഗ്രാമം എന്താണ് ഇപ്പോൾ എന്താ നാമാവശേഷമായിരിക്കുകയാണ്, പേരിന് മാത്രമായിരിക്കുകയാണ്. നമുക്ക് എന്താണ് ഇനി ഒരു ആ ഗ്രാമത്തെ കാണാൻ സാധിക്കില്ല. കാരണം എന്താണ്? മഞ്ഞുമല വീണ ആ ഒരു ഗ്രാമമാകെ എന്താ ആ ഒരു താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാകെ നശിച്ചിരിക്കുകയാണ്. 90% ഈ ഒരു ഗ്രാമത്തിന്റെ 90% ഈ ഒരു മഞ്ഞുമലയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴിങ്ങനെ മഞ്ഞുമല വീണ് നാമാവശേഷമായ ഈ ഒരു ഗ്രാമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു, ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഈ ഒരു ഗ്രാമത്തിന്റെ പേര് ഓർത്തു വെക്കുക, ബ്ലാറ്റൺ എന്നാണ് ഗ്രാമത്തിന്റെ പേര്. ഏത് രാജ്യത്താണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്? സ്വിറ്റ്സർലാൻഡിലാണ്. ഓർത്തു വെക്കുക, സ്വിറ്റ്സർലാൻഡിൽ സ്ഥിതി ചെയ്യുന്ന ബ്ലാറ്റൺ എന്നുള്ള ഈ ഒരു ഗ്രാമം. ആ ഒരു ഗ്രാമം എന്താണ് ഇപ്പോൾ നിലവിലില്ല, 90% എന്താ മഞ്ഞുമല വീണ് നശിച്ചിരിക്കുകയാണ്. ഓർത്തു വെക്കുക, ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിലായിരുന്നു ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്തിരുന്നത്. അടുത്തത് ബാങ്ക് ഓഫ് ബറോഡയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബാങ്ക് ഓഫ് ബറോഡയുടെ ആദ്യ ഫിജിറ്റൽ ശാഖ ആരംഭിച്ചിരിക്കുന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കാം, കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലാണ്. എന്താണ്? ബാങ്ക് ഓഫ് ബറോഡയുടെ ആദ്യ ഫിജിറ്റൽ ശാഖയാണ്. ഫിജിറ്റൽ ശാഖയാണ്. അതായത് എന്താണ്? ഫിസിക്കലിയും അതേപോലെ ഡിജിറ്റലും ചേർന്നിട്ടുള്ള ഒരു ശാഖയാണ്. ആ ഒരു ടൈം ഓർത്ത് വെക്കുക, എന്താണ്? ഫിജിറ്റൽ ശാഖയാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയുടെ ആദ്യത്തെ ഫിജിറ്റൽ ശാഖയാണ് ആരംഭിച്ചിരിക്കുന്നത്. എവിടെയാണ്? കൊൽക്കത്തയിലാണ് ഈ ഒരു ശാഖ ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഫിജിറ്റൽ എന്നാൽ എന്താണ്? ഫിസിക്കലും അതേപോലെ ഫിസിക്കലിയും അതേപോലെ തന്നെ എന്താ ഡിജിറ്റലിയുമുള്ള ഒരു ശാഖയാണ്. അപ്പോൾ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഈ ഒരു ശാഖ ആരംഭിച്ചിരിക്കുന്നത് കൊൽക്കത്തയിലാണെന്ന് നമ്മൾ പറഞ്ഞു.
ഇനി എന്നാണ് ബാങ്ക് ഓഫ് ബറോഡ സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കുക. 1908-ലാണ്. 1908-ലാണ് ബാങ്ക് ഓഫ് ബറോഡ സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് ഓർത്തു വെക്കുക, വഡോദരയാണ്. എന്താണ്? വഡോദരയാണ് എന്താ ബാങ്ക് ഓഫ് ബറോഡയുടെ ആസ്ഥാനമായിട്ട് വരുന്നത്. ഏത് വർഷമാണ് നിലവിൽ വന്നതെന്ന് നമ്മൾ പറഞ്ഞു, 1908-ലാണ് നിലവിൽ വന്നത്. ആസ്ഥാനം എവിടെയാണ്? വഡോദരയാണ്. ഇനി 2019-ൽ എന്താണ് രണ്ട് ബാങ്കുകൾ ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിക്കുകയുണ്ടായി. അത് ഏതൊക്കെ ബാങ്കുകളാണെന്ന് ഓർത്തു വെക്കുക. വിജയ ബാങ്കും അതേപോലെ ദേന ബാങ്കുമാണ് എന്താണ് 2019-ൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച ബാങ്കുകൾ. ഇനി ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് നമുക്കറിയാം. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ് എന്താ ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. ബാങ്ക് ഓഫ് ബറോഡയുടെ ആദ്യ ഫിജിറ്റൽ ശാഖ ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അടുത്തതൊരു സൈനിക അഭ്യാസത്തിന്റെ വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നൊമാഡിക് എലിഫന്റ് എന്നാണ്. നൊമാഡിക് എലിഫന്റ് 2025 ആണ്. അപ്പോൾ ഇതൊരു സംയുക്ത സൈനിക അഭ്യാസമാണ്. അപ്പോൾ ഈ ഒരു സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, മംഗോളിയയാണ്. മംഗോളിയയിൽ വെച്ചിട്ടാണ് ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത്. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്നതെന്ന് ഓർത്തു വെക്കുക. മംഗോളിയയും അതേപോലെ ഇന്ത്യയുമാണ്. ഇന്ത്യയും മംഗോളിയയും ചേർന്നിട്ടുള്ള ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് നൊമാഡിക് എലിഫന്റ് എന്നുള്ളത്. അപ്പോൾ നൊമാഡിക് എലിഫന്റ് 2025 സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? മംഗോളിയയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2025 സ്ക്രിപ്സ് നാഷണൽ സ്പെല്ലിംഗ് ബി ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ വംശജൻ ആരെന്നാണ് ഓർത്തുവെക്കാം. ഫൈസാൻ സാക്കിയാണ്. ആരാണ്? ഫൈസാൻ സാക്കിയാണ് ഈ ഒരു മത്സരത്തിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. ഏത് മത്സരത്തിലാണെന്ന് ഓർത്തു വെക്കുക, സ്ക്രിപ്സ് നാഷണൽ സ്പെല്ലിംഗ് ബി മത്സരമാണ്, ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ എന്താണ്, ഓരോ വാക്കുകളും നൽകും. ആ ഒരു വാക്കുകളുടെ സ്പെല്ലിംഗ് കറക്റ്റ് ആയിട്ട് പറയുകയാണ് ഈ ഒരു മത്സരത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മത്സരത്തിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ വംശജനാരാണ്? ഫൈസാൻ സാക്കിയാണ്. മത്സരം നടക്കുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, US-ൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് അംഗനവാടി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു. സംസ്ഥാനത്തെ അംഗനവാടി കുട്ടികളുടെ പ്രായത്തിനനുസൃതമായി ശാരീരികമായും മാനസികമായും ഭൗതികവുമായിട്ടുള്ള വളർച്ച അവർക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു സംവിധാനമാണ്. സംവിധാനം ഏതാണ്? കുഞ്ഞൂസ് കാർഡ് എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളുമായി വാർഡുകളുടെ എണ്ണം എത്രയായിരിക്കുന്നു എന്നാണ് ഓർത്തു വെക്കുക. 3662 വാർഡുകളായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പം ഏതെന്നാണ്? അതിരാണി എന്നാണ്. എന്താണ് കോഴിക്കോട് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമായി അംഗീകരിച്ചിരിക്കുന്ന പുഷ്പം. അപ്പോൾ ഇതുപോലെ ശലഭം, വൃക്ഷം, അതേപോലെ പൈതൃക വൃക്ഷം തുടങ്ങിയവ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എല്ലാ പോയിന്റും കൃത്യമായി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് 2025 ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നും വിരമിച്ച ഒളിമ്പ്യൻ ആരെന്നാണ്? ഷൈനി വിൽസൺ ആണ് ഈ ഒരു സ്ഥാനത്ത് നിന്നും വിരമിച്ച ഒളിമ്പ്യൻ. അപ്പോൾ ഷൈനി വിൽസന്റെ പ്രത്യേകതയെ നമ്മൾ പറഞ്ഞു. നാല് ഒളിമ്പിക്സ് എന്താ അടുപ്പിച്ച് പങ്കെടുക്കുവാനായിട്ട് സാധിച്ച ഒരു ഒളിമ്പ്യൻ ആണ് എന്താണ് ഷൈനി വിൽസൺ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. CMS കോളേജിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പാൾ ആയി നിയമിതയായത് ആരെന്നാണ്? അഞ്ജു സൂസൻ ജോർജ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അപ്പോൾ എന്താണ് CMS കോളേജിന്റെ ആദ്യ വനിതാ പ്രിൻസിപ്പളായിട്ടാണ് അഞ്ജു സൂസൻ നിയമിതയായത്.
ശേഷം ചർച്ച ചെയ്തത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 മെയ്യിൽ ഫിഷറീസ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി നിയമിതനായത് ആരെന്നാണ്? എ ബിജുകുമാറാണ് ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് 2025 മെയ്യിൽ നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. 2036-ഓട് കൂടി പൗര കേന്ദ്രീകൃത നഗരങ്ങൾ നിർമ്മിക്കുന്നതിനായി ഒഡീഷ ഗവൺമെന്റ് ആരംഭിക്കുന്ന പദ്ധതി ഏതെന്നാണ്? പദ്ധതിയുടെ പേരോർത്ത് വെക്കുക, അങ്കൂർ എന്നുള്ള പദ്ധതിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മീഡിയേഷൻ സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയ രാജ്യം ഏതെന്നാണ്? ചൈനയാണ് ഈ ഒരു സംഘടന രൂപീകരിക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയത്. അപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലുള്ള സംഘടനകൾക്ക് ബദലായിട്ടാണ് ഇങ്ങനെ ഒരു സംഘടന ചൈന കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മഞ്ഞുമല വീണ നാമാവശേഷമായ ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ബ്ലാറ്റൻ എന്നുള്ള ഗ്രാമമായിരുന്നു. എവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നത്? ഓർത്തു വെക്കുക, ആൽപ്സ് പർവ്വതനിരകളുടെ താഴ്വരയിലായിരുന്നു ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്തിരുന്നത്. സ്വിറ്റ്സർലാൻഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് ബാങ്ക് ഓഫ് ബറോഡയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു ബാങ്കിന്റെ ആദ്യ ഫിജിറ്റൽ ശാഖ ആരംഭിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, കൊൽക്കത്തയിലാണ്. ഇനി ഒരു ബാങ്കിന്റെ, അതായത് ബാങ്ക് ഓഫ് ബറോഡയുടെ ആസ്ഥാനം എവിടെയാണെന്ന് പറഞ്ഞു, വഡോദരയാണ് ആസ്ഥാനമായി വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് നൊമാഡിക് എലിഫന്റ് 2025 സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയെന്നാണ്? മംഗോളിയാണ് വേദിയായി വരുന്നത്. മംഗോളിയയും അതേപോലെ ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് എന്താണ് നൊമാഡിക് എലിഫന്റ് എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 സ്ക്രിപ്സ് നാഷണൽ സ്പെല്ലിംഗ് ബി ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ ഇന്ത്യൻ വംശജൻ ആരെന്നാണ്? ഫൈസാൻ സാക്കിയാണ്. എന്താണ്? ഫൈസാൻ സാക്കിയാണ് ഈ ഒരു മത്സരത്തിൽ ഒന്നാമതെത്തിയത്. അപ്പോൾ മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, US-ൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, 2026 ഏഷ്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Pune, option B New Delhi, option C Ahmedabad, option D Bhubaneswar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഉത്തർ മാർഗ വെയർ ഫ്രീഡം റെയിൻസ് എന്നുള്ള പുസ്തകം രചിച്ചത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Pratibha Ray, option B Salman Rushdie, option C Perumal Murugan, option D Sudha Murty. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, കാമി റീത്തയാണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയിരിക്കുന്ന വ്യക്തി. അപ്പോൾ 31 തവണയാണ് കാമി റീത്ത എവറസ്റ്റ് കീഴടക്കിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, തവിട്ട് നിറത്തിലുള്ള കരടിയുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കാൻ അനുമതി നൽകിയ രാജ്യം ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സ്ലോവാക്കിയാണ് തവിട്ട് നിറത്തിലുള്ള കരടിയുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കാൻ അനുമതി നൽകിയ രാജ്യം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.